ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ട് തയ്യാറായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഇഷ്ടപ്പെടുന്ന പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ളതും നേരത്തെ സ്റ്റോക്കുള്ളതുമായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ട്രൈ കളറിൻ്റെ ബുഷി പോട്ടാണ്. ട്രൈ കളറിൻ്റെ നല്ല തിക്കായിട്ടുള്ള ഒരു ബുഷി പോട്ടാണ് കാണിക്കുന്നത്. ഇത് 3 പ്ലാന്റ്സ് ആണ് ഇതിലുള്ളത്. 3 ഷൂട്ട് പ്ലാന്റ്സ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത്രയും തിക്കായിട്ട് തന്നെ ഒരു പോട്ടിൽ നിൽക്കുന്ന 3 പ്ലാന്റ്സിൻ്റെ ഒരു പോട്ടാണ്. ഇതിൻ്റെ പ്രൈസ് 550 രൂപയാണ്. ട്രൈ കളറിൻ്റെ ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ് 550 ആണ്. എല്ലാ പ്ലാന്റ്സും തന്നെ നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇനി അടുത്തത് റോട്ടണ്ടത്തിൻ്റെ പ്ലാന്റാണ്. റോട്ടണ്ടത്തിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് 270 രൂപയാണ്. ഇപ്പോൾ ഉള്ള പ്ലാന്റ്സിനെല്ലാം തന്നെ എക്സ്ട്രാ ഷൂട്ടുള്ള പ്ലാന്റുകളാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് എന്ന് പറയാം. ചെറിയൊരു ഷൂട്ട് എല്ലാത്തിനുമുണ്ട്. വലിയ ഷൂട്ടല്ല, ഒരു പ്ലാന്റിന് പുതിയ ഷൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ്സാണ്. അത് ഞാൻ ഈ കാണിക്കുന്ന അത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റിനും എക്സ്ട്രാ ഒരു ഷൂട്ടും കൂടിയുണ്ട്. പുതിയ ഷൂട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഈ കാണിച്ച എല്ലാ പ്ലാന്റിനും ഉണ്ട് എക്സ്ട്രാ ഷൂട്ട്. ഇതേപോലെ ഒരു ചെറിയൊരു ഷൂട്ട് കൂടിയുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ. 270 റോട്ടണ്ടത്തിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. കണ്ടില്ലേ, ഇതേപോലെയാണ് അതിൻ്റെ ലീഫിൻ്റെ കളർ പാറ്റേൺ വരുന്നത്. ആ പിങ്കും റെഡും കൂടിയുള്ള ലൈൻസ് ആ ഗ്രീൻ കളറിൽ വരുന്നതാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത. ഇത് ഒരുപാട് ഹൈറ്റ് വെക്കുന്ന പ്ലാന്റുകളല്ല. ഇതേപോലെ തന്നെ ഇത്രയും ഹൈറ്റൊക്കെയാണ്. കുറച്ചുകൂടി ഹൈറ്റ് വരും എങ്കിലും പെട്ടെന്ന് തന്നെ കുറേ ഷൂട്ട്സ് ഉണ്ടായിട്ട് ആ പോട്ട് നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റുകളാണ്. അങ്ങനെയാണ് ഇതിൻ്റെ രീതി. ആ രീതിയിലാണ് ഈ പ്ലാന്റ്സ് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ട്സ് ഉണ്ടാവും. ഇനി അടുത്തത് സൂപ്പർ വൈറ്റിൻ്റെ ബുഷി പോട്ടാണ്. ഇതേപോലെ തന്നെ 3 ഷൂട്ട്സൊക്കെയുള്ള പോട്ടുകളാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഗ്രീൻ കളറൊക്കെ മാറി നല്ലപോലെ വൈറ്റ് കളർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 450 ഈ പോട്ടിൻ്റെ പ്രൈസ്. ഇതേപോലെ തന്നെ പോട്ട് നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ് സൂപ്പർ വൈറ്റിൻ്റെ. 450 ബുഷി പോട്ടിൻ്റെ പ്രൈസ്. എല്ലാ പ്ലാന്റ്സിനും തന്നെ ഗ്രീൻ കളർ മാറി ഇതേപോലെ വൈറ്റ് കളറുള്ള പ്ലാന്റ്സാണ്. ചെറിയ പ്ലാന്റ്സ് അല്ല, അത്യാവശ്യം വലിപ്പമുള്ള, ഈ വീഡിയോയിൽ കാണുന്ന അത്രയും തന്നെ വലിപ്പമുള്ള പ്ലാന്റുകളാണ്.
ഇനി നമുക്ക് അടുത്തത് ബുഷി പോട്ട് തന്നെയാണ്. അത് ജയ്പോങ് റെഡിൻ്റെ ബുഷി പോട്ടാണ്. 550 ഇതിൻ്റെ പ്രൈസ്. ഇത് ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. 550 ഇതിൻ്റെ പ്രൈസ്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളുമാണ്. 550 ഇതിൻ്റെ പ്രൈസ്. എല്ലാം തന്നെ ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് ഇടുകയോ അതിൻ്റെ പേര് പറയുകയോ ചെയ്താൽ മതി. ഇനി അടുത്തത് നമുക്ക് റെഡ് പനാമയാണ്. റെഡ് പനാമയുടെ ഒരു ബുഷി പോട്ടാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. നല്ലപോലെ വലിപ്പമുള്ള പ്ലാന്റുകളാണ്. മദർ പ്ലാന്റ് സൈസുള്ള പ്ലാന്റാണ്. ഇതേ കണ്ടില്ലേ, ഇതാണ് പ്ലാന്റിൻ്റെ വലിപ്പം. ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പോട്ടാണ്. 480 പ്ലാന്റിൻ്റെ പ്രൈസ്. റെഡ് പനാമ ഇതേപോലെ ആ സെൻറ്ററിൽ നല്ലപോലെ റെഡ് കളർ കയറി വരുന്ന പ്ലാന്റുകളാണ്. ഇനി അടുത്തത് തായ് ഫ്രോസൺ ആണ്. തായ് ഫ്രോസൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് 330 രൂപയാണ്. ഈ കണ്ടില്ലേ, ഇതേപോലെയാണ് അതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത്. ഗ്രീൻ കളർ മാറിയിട്ട് ലൈറ്റ് യെല്ലോ കളർ നല്ലപോലെ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് വരുന്ന പ്ലാന്റുകളാണ്. തായ് ഫ്രോസൺ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. 330 തായ് ഫ്രോസൻ്റെ പ്രൈസ്. ഇനി ഇത് മണി പ്ലാന്റ് ആണ്. മാർബിൾ പോത്തോസിൻ്റെ നല്ല തിക്കായിട്ടുള്ള ഒരു പോട്ടാണ്. 120 രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഇത്രയും തന്നെ ഷൂട്ട്സ് ഉണ്ടായിരിക്കും. മാർബിൾ പോത്തോസാണ്. 120 രൂപയാണ് മാർബിൾ പോത്തോസിൻ്റെ പ്രൈസ്. അടുത്തത് എൻജോയ് പോത്തോസാണ്. എൻജോയ് പോത്തോസും 120 രൂപയാണ്. ഇത് ഇത്രയും തന്നെ ഷൂട്ട്സൊക്കെയുള്ള, നിറച്ച് ഷൂട്ട്സൊക്കെയുള്ള പ്ലാന്റുകളാണ്. ഇതേപോലെ തന്നെ നമുക്കിത് ഇങ്ങനെ തന്നെ ഒരു ഹാങ്ങിങ് പോട്ട് സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പം കൊക്കോപീറ്റിലാണ് ഇരിക്കുന്നത്. നമ്മൾ മണ്ണിലോട്ടൊക്കെ മാറ്റി നട്ട് കഴിയുമ്പോൾ നല്ലപോലെ ഇതിന് വ്യത്യാസം വരുന്നതാണ്. 120 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തത് ഒരു സിങ്കോണിയത്തിൻ്റെ പ്ലാന്റാണ്. സിങ്കോണിയത്തിൻ്റെ ഗോൾഡൻ സിങ്കോണിയത്തിൻ്റെ ഒരു ബുഷി പോട്ടാണ്. അതായത് നല്ലപോലെ വേരൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ലപോലെ വളർന്ന് ആ പോട്ടിന് പുറത്തോട്ട് റൂട്ട്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 120 രൂപയാണ്. അതിൻ്റെ ലീഫിൻ്റെ വലിപ്പം കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിയിൽ വളർച്ച വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 120 ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഗോൾഡൻ കളറും ലൈറ്റ് ഗ്രീൻ കളറും കൂടി ചേർന്ന ഒരു കളർ പാറ്റേൺ ആണ് ഇതിൻ്റേത്. ഇതും പെട്ടെന്ന് തന്നെ ഷൂട്ട്സൊക്കെ പൊട്ടി വളരുന്ന പ്ലാന്റുകളാണ്. ഇനി അടുത്തത് സ്റ്റാർ ഡസ്റ്റാണ്. റെഡ് സ്റ്റാർ ഡസ്റ്റിൻ്റെ നല്ല വലിപ്പമുള്ള ഒരു മദർ പ്ലാന്റാണ്. 400 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്.
പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ്. 400 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് CC പ്ലാന്റുകളാണ്. CC പ്ലാന്റിൻ്റെ ചെറിയ പോട്ടുകളാണ്. 120 രൂപയാണ് ഓരോ പോട്ടിൻ്റെയും പ്രൈസ്. ഇത് നോർമൽ CC ആണ്. ചെറിയ പോട്ടാണെങ്കിലും നിറയെ ഷൂട്ടുകളുള്ള പ്ലാന്റുകളാണ്. ഇത് ഡോർ CC ആണ്. എല്ലാം തന്നെ 4 ഷൂട്ട്സ്, 4-5 ഷൂട്ട്സുകൾ കാണും. 120 രൂപയാണ്. ഇനി അടുത്തത് ബ്ലാക്ക് CC ആണ്. അതും അതുപോലെ തന്നെ 4-5 ഷൂട്ട്സ് ഉള്ള പ്ലാന്റുകളാണ്. ഇത് ഇത്രയും തന്നെ വലിപ്പമുള്ള പ്ലാന്റുകളാണ്. 120 രൂപയാണ് ഒരു പോട്ടിൻ്റെ പ്രൈസ്. ഇനി അടുത്ത പ്ലാന്റ് പീക്കോക്കാണ്. അഗ്ലോണിമ പീക്കോക്കിൻ്റെ വലിയ പ്ലാന്റുകളാണ്. 270 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഞാൻ ഇങ്ങനെ കൈവച്ച് കാണിക്കുമ്പോൾ തന്നെ അറിയാം, ഇത് നല്ല നീളമുള്ള ലീഫിനും നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഈ കാണുന്ന പോലെ ആ പിങ്ക്, പീച്ച് കളറ് അതിൻ്റെ സെൻറ്ററിൽ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് വരും. വലിയ പ്ലാന്റുകളാണ് പീക്കോക്കിൻ്റെ. 270 പ്രൈസ്. ഇനി നമുക്ക് അടുത്തായിട്ട് സ്റ്റോക്കുള്ളത് റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റുകളാണ്. റെഡ് ബ്യൂട്ടിയുടെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. പോട്ട് ചെറുതാണെങ്കിലും കാണുമ്പോൾ അറിയാം നല്ലപോലെ വലിപ്പം വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 220 രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തത് ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റുകളാണ്. ഡയമണ്ട് റെഡിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ പ്രൈസും 220 രൂപയാണ്. ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 220 രൂപയാണ് ഡയമണ്ട് റെഡിൻ്റെ ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ ജംഗിൾ ബൂഗിയാണ്. നല്ലപോലെ വലിപ്പം വയ്ക്കുന്ന പ്ലാന്റുകളാണ്. ഇപ്പോൾ തന്നെ അതിൻ്റെ ലീഫിന് നല്ല രീതിയിൽ വലിപ്പമുണ്ട്. ആൻഡ് ഏരിയൽ റൂട്ട്സൊക്കെ എല്ലാ പ്ലാന്റ്സിനും നല്ലപോലെ ഡെവലപ്പ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇനി നമ്മളിത് സ്റ്റിക്കിൽ ചേർത്ത് വെക്കേണ്ട ഇതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അത് സ്റ്റിക്കിൽ പടർന്ന് കയറിക്കൊള്ളും. അതുപോലെ തന്നെ നമുക്കിത് സ്റ്റെം കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. എത്ര പ്ലാന്റ്സ് വേണമെങ്കിലും നമുക്കിതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഏരിയൽ റൂട്ട്സിൻ്റെ പോർഷൻ വെച്ച് കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ സ്റ്റിക്ക് വെച്ച് കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ ഭംഗി നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റുകയുള്ളൂ. ഇതേപോലെ നമ്മൾ സ്റ്റിക്കൊക്കെ വെച്ച് കൊടുത്തു കഴിയുമ്പോൾ സ്റ്റിക്കിൽ പടർന്ന് നല്ല രീതിയിൽ വളർച്ച വരുന്ന പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റുകളാണ്.
350 പ്രൈസ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.